ഇന്ന് നമുക്ക് കോവക്ക വെച്ച് ഒരു ടേസ്റ്റിയായ മസാല ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അധികം ചേരുവകളൊന്നും വേണ്ടാത്ത ഒരു ടേസ്റ്റിയായ മസാലയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ കോവക്ക എടുത്തിട്ടുണ്ട്. ഇത്രയും കോവക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ രണ്ടറ്റവും ഇതുപോലെ കട്ട് ചെയ്ത് ഇത് നാലായിട്ട് ചീന്തിയെടുക്കാം കേട്ടോ. ഒന്ന് നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് അധികം മൂത്ത കോവക്കയല്ല കേട്ടോ. മൂത്ത കോവക്ക ഉള്ള് ചുവന്നിട്ടുണ്ടാവും, ഒരു പുളിരസം ഉണ്ടാവും കേട്ടോ. ഇത് നമുക്കിതുപോലെ രണ്ടറ്റവും ഇതുപോലെ കട്ട് ചെയ്യാം. എന്നിട്ട് നാല് ആയിട്ട് ചീന്തിയിട്ട് നടുക്കെ മുറിച്ചെടുക്കാം കേട്ടോ. കനം കുറച്ച് മുറിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് മുഴുവനും കട്ട് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ വലുപ്പത്തിൽ ഞാൻ മുഴുവൻ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജീരകം ഒന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്തതിന് ശേഷം നമുക്ക് ഒരു 3-4 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കട്ട് ചെയ്ത് കൂടി ഇതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ സവാള വഴന്ന് വന്നാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കോവക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്കിതിൽ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മസാലകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണിന്റെ അടുത്ത് മഞ്ഞൾ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. പിന്നെ നമ്മൾ 1.5-2 ടേബിൾ സ്പൂണിന്റെ അടുത്ത് മല്ലിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് ഒന്ന് വേവുന്നതിന് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കിത് വേവിക്കാം കേട്ടോ. ഇതിലൊട്ടും വെള്ളം ചേർക്കുന്നില്ല. ഇത് തനിയെ ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നോളും. അപ്പോൾ ഇപ്പം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കോവക്ക മസാല ഇവിടെ തയ്യാറായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കോവക്കയുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെയൊന്ന് ചെയ്തു നോക്കൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.